നാഡി ജ്യോതിഷം അത് സത്യമാണോ അത് കളവാണോ? അല്ലെങ്കിൽ ഞാനിപ്പോൾ ഉള്ളത് വൈദീശ്വരൻ ടെമ്പിളാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നാഡി ജ്യോതിഷം നിങ്ങൾ നോക്കാൻ പോകുന്നതിന് മുമ്പ് അത് സത്യമാണോ കളവാണോ എന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്.
உள்ள போங்க, டைம் இருக்கு, போங்க.
ടൈമാ
உள்ள போங்க, உள்ள இருக்கு ஒன்றும்.
ഇവിടെയുള്ള ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഫേക്കാണ്.
தமிழ்
ആ തമിഴ് ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത്. നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, നമ്മളൊരു മൂന്നാല് സ്ഥലത്ത് കയറി അതിലെ അനുഭവം ഒന്നും ജെന്യൂനായിട്ട് തോന്നിയിട്ടില്ലായിരുന്നു. അതിനുള്ള വിശദമായ കാരണങ്ങളുമുണ്ട്. അതെയോ?
மலையாளியோ?
മലയാളി മലയാളി
നമ്മൾ ആരായിരുന്നു പൂർവ്വജന്മത്തിൽ, നമ്മൾ ആരായിരുന്നു, നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇപ്പോൾ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള നമ്മുടെ കുടുംബപരമായിട്ടുള്ള ജോലിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും, നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒക്കെ എല്ലാ കാര്യങ്ങളും പറയുന്നതാണ്.
கிராஜுவேட் நீ கிராஜுவேட்
പഠിച്ചത് ഗ്രാജുവേഷൻ ഉണ്ടോ?
இல்லை.
ഇത്
നമ്മൾ ഓല ഉണ്ടെങ്കിലും മാത്രമാണ് എന്ത് ചെയ്യത്തുള്ളൂ അവർ ഇത് പറയാൻ തുടങ്ങുന്നത്. നമ്മളിന്ന് പൈസ മേടിക്കും. നമുക്ക് പോയിട്ട് അവിടെ കൺസൾട്ട് ചെയ്യാൻ നമുക്ക് ഫ്രീ ആണ്.
ഞാനിപ്പോൾ ഉള്ളത് വൈദീശ്വരൻ ടെമ്പിളാണ്. അപ്പോൾ വൈദീശ്വരൻ ടെമ്പിളിലെ നാഡി ജ്യോതിഷം, വൈദീശ്വരൻ ടെമ്പിളിൽ ഒരുവിധ ആൾക്കാരൊക്കെ വരുന്നതെന്ന് വെച്ചാൽ നാഡി ജ്യോതിഷം നോക്കേണ്ടിയിട്ടും കൂടിയാണ്. അതായത് ഇവിടെ ദൈവത്തിനെ കണ്ട് പ്രാർത്ഥിക്കുന്നതിന് പകരം പല വിശ്വാസങ്ങളില്ലാത്ത ആൾക്കാർ, അതായത് ദൈവത്തിന് പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസത്തിന് പുറമെ പല ആൾക്കാരും നാഡീ ജ്യോതിഷം അറിയേണ്ടിയിട്ട് വരുന്നത്. നാഡീ ജ്യോതിഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൽ നമ്മൾ ആരായിരുന്നു, പൂർവ്വജന്മത്തിൽ നമ്മൾ ആരായിരുന്നു, നമ്മുടെ ലൈഫിൽ ഇനി എന്തൊക്കെയാണ് നടക്കുന്നത്, ഇപ്പോൾ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള നമ്മളെ കുടുംബപരമായിട്ടുള്ള ജോലിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും, നമ്മളെ ആരോഗ്യത്തിൻ്റെയും ഒക്കെ എല്ലാ കാര്യങ്ങളും പറയുന്നതാണ് ഈ നാഡീ ജ്യോതിഷം. അവരുടെ കുഴത്തൊഴിലാണ് ഈ നാഡീ ജ്യോതിഷം നോക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ എന്ന് വെച്ചാൽ എല്ലാ വീടും, ഇവിടെ ഈ അമ്പലത്തിന് ചുറ്റുവട്ടത്തുള്ള എല്ലാ വീടുകളിലും ഇതേപോലെ എന്താ പറയുക ഒരു കുടിൽ വ്യവസായം പോലെ ആൾക്കാർ ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ ഏകദേശം എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കിയ വെച്ചാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഫേക്കാണ്. അതായത് എന്തെങ്കിലും അവർ പറയുന്ന നമ്മളെ പറ്റിക്കപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മളെ ഓല കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവരെ ഓല ഉണ്ടെങ്കിൽ, നമ്മളെ ഓല ഉണ്ടെങ്കിലും മാത്രമാണ് എന്ത് ചെയ്യത്തുള്ളൂ അവർ ഇത് പറയാൻ തുടങ്ങുന്നത്. നമ്മളിന്ന് പൈസ മേടിക്കും. നമുക്ക് പോയിട്ട് അവിടെ കൺസൾട്ട് ചെയ്യാൻ നമുക്ക് ഫ്രീ ആണ്. ആ
நீங்கள் திரும்ப வீடு எடுக்கலாம். உங்களுக்கு சாட்டிஸ்ஃபை ஆகாமல் திரும்ப இதே மாதிரி பேசி வீடு எடுத்துக்கலாம்.
അതെയോ?
மலையாளியோ?
മലയാളി മലയാളി.
இந்த ஸ்டேட் ஆள் இந்த
ഞാൻ പഠിച്ചത് വളർന്നത് എല്ലാം ചെന്നൈയിലാണ്.
பாத்ரூம் பாத்ரூம்.
ഏ ആരാണെന്ന് സുരേഷേട്ടാ എന്താ തോന്നുന്നത്? കൈ കാണിക്ക്, എന്താ തോന്നുന്നത്?
നോക്കാം, അത്ര.
ഇതുപോലുള്ള ചെറിയൊരു ക്യാബിനിൽ പോയി അവിടെ രണ്ട് കസേര ഉണ്ടാവും നമുക്ക് ഇരിക്കേണ്ട. അവിടെ അയാൾ വന്നിരുന്നിട്ടാണ് പറഞ്ഞു തരിക നമുക്ക് ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ വീഡിയോ എടുക്കാൻ വിടുന്നേ ഇല്ല, നല്ല സ്ട്രിക്റ്റാണ്.
ആഞ്ജനേയല്ല.
ഇവർ ഒട്ടും വിടുന്നില്ല. ഉടായിപ്പുള്ളത് കൊണ്ടായിരിക്കണമല്ലോ. എന്നിട്ട് ഞാൻ ഇവർ കാണാണ്ടാണ് വീഡിയോസ് എടുക്കുന്നത്.
അച്ഛനും അമ്മ രണ്ടു പേരും ഉണ്ട് ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഉണ്ട്.
ആ
ആ
നിങ്ങൾ ഭാര്യ പിണങ്ങി പോയോ?
ആ. ആ.
ആ, അത് ഒന്ന്.
ആ.
രണ്ടാമത് കല്യാണം കഴിച്ചോ? കഴിഞ്ഞോ?
ഇല്ല.
ഇല്ല.
അല്ല, ജോലി ജോലി
പറയാൻ പറയാം. കുട്ടികളുണ്ടോ?
ഇല്ല.
നിലവിൽ?
ഇല്ല, ഇനിയിപ്പം പറയാൻ പൈസ വേണം. ഇത് എന്താ?
കുട്ടികളുണ്ടോ?
ഇത് കൺഫേം ആയാ? സാമ്പിള് കഴിഞ്ഞ് മുടിഞ്ഞിടിച്ചാ?
ഏത് ഏതാണ്?
ഇതിപ്പോ ഇതിപ്പോ സാമ്പിള് മുടിഞ്ഞിടിച്ചാ ഇനി ചാർജ് ഏ ഇല്ല, മതി, അത് വേണ്ട.
സാമ്പിൾ മുടിഞ്ഞ്, സാമ്പിൾ കഴിഞ്ഞ് ഡിവോഴ്സായി.
അത് പറഞ്ഞതെല്ലാം ഓക്കെ അല്ല അത്.
ആ, വെരി ഗുഡ്.
എണീക്ക.
നിങ്ങൾ നിങ്ങൾ
Right hand.
Okay.
ആ, റൈറ്റ് ഹാൻഡ് അല്ലേ?
Date of birth?
Nineteen nineteen eleven
Nineteen eleven. தங்கை,
സഹോദരി.
தங்க தங்கச்சி எல்டர்.
ആ. ആ.
ஆ, யங்கரா எல்டரா?
രണ്ട്.
சொல்லிட ரெண்டு தங்கையா? மேரீடு?
മാരീഡ്.
இல்லை.
മാരീഡ്.
நீங்கள் மேரீடு?
ആ.
சொல்லிட.
തങ്കച്ചി സാമി മാരീഡ്.
ஆ,
തങ്കച്ചി മാരീഡ്.
தங்கச்சி மே நீங்கள் மேரீடு?
ഞാൻ മാരീഡ്.
மூணு பேருமே மேரீடு. சொல்லு. No brother.
No brother.
சொல்லிட கிராஜுவேட்?
ആ.
நீங்கள் கிராஜுவேட்?
പഠിച്ചത്?
ആ.
இல்லை.
ഗ്രാജുവേഷൻ ഉണ്ടോ? ഇത്ര പ്ലസ് ടു അല്ല?
Plus two.
P U C P U C.
இல்லை. சொல்லிட ஓன் பிஸ்னஸா?
ആ.
ஓன் பிஸ்னஸா?
നിങ്ങളുടെ സ്വന്തം ബിസിനസ്സാണോ?
ஜோடி.
സ്വന്തമായി ഷോപ്പ്?
ആ.
இல்லை.
സ്വന്തം ഷോപ്പ് ഷോപ്പ് ഷോപ്പ്.
ப்ரொவிஷனா?
ഏ
ப்ரொவிஷன் ஸ்டோரா?
Provision store.
Shop, என்ன ஷாப்?
ആ.
ഗോൾഡ്.
വിശ്വാസം.
சொல்லிட வெளிநாடு போயிட்டு வந்தீங்களா?
ഇല്ല.
ஊரும் அப்பா பேர் முதலெழுத்து பா வருதா? கே.
ഇല്ല.
அத்தண்டு பா கேஜிஎஸ்.
അത് അപ്പം പേരിലാ.
ஆ, இவங்க அப்பா பேர்
അപ്പം പേരിൽ അപ്പം പേരിൽ കെ ജി എസ് ഉണ്ടോ?
டிடிபிபி.
എസ്.
சொல்லிட அப்பா பேர் சதானந்த் சச்சிதானந்த். இல்லை. அப்பா பேர் கடைசி எழுத்து இஷு வருதா?
ഉമ്മ.
இஷு.
കടസിയിൽ റിഷ് വരുന്നോ? ഇഷ.
இஷு இன்னு இரு இல்லு.
ആ, ലാസ്റ്റ് അങ്ങനെ വരുന്നുണ്ടോ?
ഇന്ന്. ആ, ഇന്ന്.
இன்னு.
ആ.
சுரேந்திரன் சுர சரவணன் வருதா?
ആ.
இல்லை.
അതെ.
சுரேந்திரன் ராங்.
ആ.
ഒരു
சுரேந்திரனா?
ആ.
அன்னையோட நாம அம்மா பேர் சா வருதா?
അമ്മ പേര് ഇല്ല.
தா சா தா பா ரா.
ഇല്ല.
K G S T D P B R C H J.
ഇല്ല.
சொல்லிடுவது அம்மா பேர் முதலெழுத்து எம் வருதா?
ഇല്ല.
M N Y R V L.
ഇല്ല.
A E I O U J C K A.
അമ്മയുടെ സ്റ്റാർട്ടിങ് പേരാ?
K G S T D P B R C H J.
ഇല്ല. ഇല്ല.
இல்லை. A E I O U.
അമ്മേൻ്റെ പേരിൽ ഫസ്റ്റ് അക്ഷരം അതാണോന്ന് ചോദിക്കുന്നത്.
ഇല്ല.
M N
ഉം.
ഇല്ല പേര്.
ഉം.
M N Y R V L.
V L.
ഇപ്പം അല്ല.
அம்மா பேர் லாஸ்ட்டில் லா வருதா?
മുമ്പോട്ട് പോ.
ആ.
லா லாஸ்ட்.
ലാ ഫസ്റ്റ്.
லாஸ்ட் லா.
ല.
யா தா.
ത.
சொல்லிடுவது. Wife name first K K G S T D P B R C H J M N Y R V L.
ഇല്ല. ഇല്ല. ഇല്ല.
A.
A.
Wife லாஸ்ட்டில் தா தா யா நா.
ല.
ஒய்ஃப் மிடில் சா வருதா? சா.
ച.
മിഡിൽ മിഡിലിൽ ചായ ഉണ്ടോ?
மிடில்.
ഇല്ല.
அம்மா பேர் ரெண்டே எழுத்தா?
ഉം.
ஆ சொல்லிடுவதற்கு பிறகு உங்கள் பேர் எஸ் வருதா?
വേറെ.
ஒன்று.
ഇല്ല. ആ.
எஸ்யூ இல்லை.
ആ.
എസ് യു ഉണ്ട്.
எஸ்யூ.
ആ.
சோமவாரம் திங்கக்கிழமை பிறந்தீங்களா?
ഏ
மண்டே பான்.
മൺഡേ മൺഡേ ആണോ ജനിച്ച ജനിച്ച ദിവസം മൺഡേ ആണോ?
உத்தர நட்சத்திரமா?
ആ.
கன்னி ராசியா?
ആ.
ஆ சுரேஷ் நீ பேரா?
ഉം.
ഏ സുരേഷ് അല്ല.
சுரேஷ். சந்தோஷ் சுரேஷ். எஸ்யூவா?
ഉം.
ஸ்டார்டிங் எஸ்யூ. சொல்லிடுவது லாஸ்ட்டில் எஸ்ஹெச்.
ആ.
சுதேஷா.
ഏ എന്ത് എന്താ എന്താ ഫസ്റ്റ് എന്താണ്?
சுகாஸ். சுதேஷ், சுகாஸ், சுரேஷ், சுமேஷ், நை சுஜேஷ். இஷ்னு முடியுதா?
ആ.
லாஸ்டில் இல்லை.
ഇഷ്ടം വേണ്ടി
വിഷയം.
டூ பார்ட் நேமா?
ഇല്ല, ഒരു part, single part.
S U R வருதா?
ഇല്ല.
இல்லை. S U M N Y V L.
അല്ല.
Sulesh. Surendran அப்பா பேர். விதி அம்மா பேர். வதி, விதி, வளர்மதி, வசுமதி. இல்லை. சொல்லிட அருணா மனைவி பேரா?
ഭാര്യൻ്റെ പേര് അരുണ. എന്നാ അരുണ അരുണയാണോ?
அருணா. அர்ச்சனா.
ഇല്ല.
அபர்ணா. இல்லை. அவனி.
ഇല്ല.
மனைவி ரெண்டு எழுத்தா மூணு எழுத்தா தமிழில்? மலையாளம்.
എന്ത്
மலையாளம் மூணு எழுத்தா?
മനവീൻ്റെ പേരാ?
ஆ.
നാല്.
മലയാളത്തിൽ മൂന്ന് മൂന്ന് ഏ അറിയണ്ട, പറയണ്ട, പേര് പറയണ്ട.
നാല് എഴുതാം. നാല്.
എത്ര നാല് അങ്ങനെ എന്താ ചെയ്തത്? സുരേഷ് എന്ന് പറയുമ്പോൾ ഇപ്പം മൂന്നല്ല അല്ലേ?
അല്ല, മനസ്സിലായി.
അതേപോലെ ആ എത്ര അല്ലേ? നാലാ?
നാല് നാല്.
നാല്.
மனைவி இடையில பா வருதா?
ഇല്ല.
ஷா வருதா?
ഇല്ല.
എന്തോ ഓലയിലില്ലല്ലേ?
இல்லை, வேற கட்டு இல்லை. நெக்ஸ்ட்.
നമുക്ക് അവരോട് ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവർ പറയാൻ തുടങ്ങുമ്പോൾ മാത്രമാണ്, ഓല കിട്ടി പറയാൻ തുടങ്ങുമ്പോൾ മാത്രമേ നമ്മൾ പൈസ കൊടുക്കണ്ടുള്ളൂ. പക്ഷേങ്കിൽ അത് അവരെന്ത് ചെയ്യുന്നു, മലയാളികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറ്റിക്കാൻ നോക്കുന്നുണ്ട് പല വിധത്തിലും. പിന്നെ അത് മാത്രമല്ലാണ്ട് ഇതിൻ്റെ പൈസ പൈസ എന്ന് വെച്ചാൽ അറുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങുന്ന അറുന്നൂറ് രൂപ മുതൽ പിന്നെ അങ്ങോട്ടേക്ക് ആയിരത്തഞ്ഞൂറ്, മൂവായിരം, ഏഴായിരത്തി അറുന്നൂറ് വരെ. ചില ആൾക്കാർ പറയുന്നുണ്ട് നമ്മളിത് എടുത്തിട്ട് പറയാൻ തുടങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പൈസ ആദ്യം വെക്കണം എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ശരിക്കും ഇവിടെ കറക്റ്റായിട്ടുള്ള പ്ലേസ് എവിടെയാണ് ആരെങ്കിലും പറഞ്ഞിട്ട് അറിയുന്നുണ്ടെങ്കിൽ മാത്രം വന്നിട്ട് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഇവരുടെ കയ്യിൽ നിന്ന് പറ്റിക്കപ്പെടും. കാരണം നമ്മളിവിടെ അമ്പലത്തിലേക്ക് വന്നിറങ്ങുമ്പോൾ തന്നെ ഇവർ പറയും നാഡി ജ്യോതിഷം നോക്കണം എന്ന് പറഞ്ഞിട്ട് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ നമ്മളെ പിറകെ വരും. മനസ്സിലായില്ലേ? അപ്പോൾ എന്നിട്ട് അവർ കൂടിയിട്ട് ഇന്നിടക്ക് ഇത് ദേവസ്വത്തിൻ്റെയാണ്, അമ്പലത്തിൻ്റെ മുമ്പിലുള്ളത്, അതാണ് മെയിൻ, ദേവസ്വത്തിൻ്റെ മുമ്പിലാണ്, അമ്പലത്തിൻ്റെ ഇടയ്ക്കുള്ളതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അമ്പലത്തിൻ്റെ ചുറ്റുവട്ടം തന്നെയുള്ള ഇവിടെ കൂട്ടിക്കൊണ്ട്. പക്ഷേ അതടക്കം ഫേക്കാണെന്നുള്ളതില്ല ഞാൻ അറിഞ്ഞത്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ നിങ്ങൾ കണ്ടിട്ട് പോയിട്ടുണ്ട്, അതടക്കം അവർ പ്രൊമോഷൻ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചു, നമ്മളെ വീഡിയോ എടുക്കാൻ അവർ വിടുന്നില്ല. മനസ്സിലായി? അവർ പറഞ്ഞ ഓഡിയോ മാത്രം റെക്കോർഡ് ചെയ്തിട്ട് അയച്ചു തരാം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടില്ലെന്ന് കണ്ടൊരു യൂട്യൂബ് ചാനൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പ്രൊമോഷന് വേണ്ടി ഇട്ടതാണ്. അപ്പോൾ അതുപോലും ഫേക്കാണ്. ഇത് പറയാൻ കാരണം വെച്ചാൽ എന്നോട് ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോക്കൽസ് ആൾക്കാർ പറഞ്ഞാൽ നിങ്ങളെ പറ്റിക്കണം, മലയാളികളാണെന്ന് പറഞ്ഞാൽ പറ്റിക്കപ്പെടാനുള്ള ഇതുണ്ട്. പക്ഷേ ഞാൻ അത്യാവശ്യം തമിഴും കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് അങ്ങ് തമിഴ് അത്യാവശ്യം പറയാനും മനസ്സിലാവുകയൊക്കെ ചെയ്യും, നല്ലോണം മനസ്സിലാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അവർ എൻ്റെ മുമ്പിലിരുന്നിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത്, അവർ ആദ്യം മലയാളികളാണെന്ന് വിചാരിച്ചിട്ട് തമിഴ് അറിയത്തില്ല എന്ന് വെച്ചിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുന്ന, അവരൊക്കെ പോയാലും ചിരിക്കുന്ന കണ്ടായിരുന്നു എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് അവർ പറയുന്നത് നോക്കി പിന്നെ നമ്മളവിടെ നിന്ന് നൈസായിട്ട് സ്കൂട്ടായി.